ഇന്ന് ആളുകൾ മനസ്സിലാക്കുന്നത് ഇമാം ബുഖാരിയുടെ ഇമാം മുസ്ലിമിന്റെയും ഈ സ്വഹീഹുകളെ മുസ്ലിം ലോകവും അംഗീകരിച്ചതും ആദരിച്ചതും പോലെ അതുപോലെ ആദരിക്കണം, അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ ചില ആളുകൾ മനസ്സിലാക്കുന്നത് അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നാണ്. ഏതുവരെ അത് ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളായ സയനിസ്റ്റുകളുടെ നിലപാടാണ് എന്ന് വരെ പറഞ്ഞ ആളുകളെ നമുക്ക് നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ ഈ എടുത്ത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ബുഖാരിയിലുള്ള ഹദീസ് മുഴുവൻ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ അല്ലാത്തവനൊക്കെ ഹദീസ് നിഷേധിയാണെന്ന് പറഞ്ഞാൽ എന്തിനാണ് ആ പറഞ്ഞതെന്ന് ആദ്യം നോക്കും. പറഞ്ഞ ആവശ്യം എന്തായിരുന്നു? ജൂത ഫണ്ട് വാങ്ങിയിട്ട് വിസ്ഡം പേരുള്ള വേറെ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, ഇന്റർനാഷണൽ സംഘടനകളുണ്ടല്ലോ, സിയോണിസ്റ്റുകളുണ്ടല്ലോ, ഓക്കെ, ഫണ്ടും വാങ്ങി പറ്റിയിട്ട് അവർ പറയുന്ന ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്ത് പഠിപ്പിക്കാൻ ബുഖാരിയിലെ കംപ്ലീറ്റ് ഹദീസുകൾ സ്വീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ഇബ്നു ബാസിന്റെ ഒക്കെ ഇട്ടുകൊടുത്തു.
ഇമാം ബുഖാരിയുടെ സ്വഹീഹിലെ ഹദീസുകൾ മുഴുവൻ കുറ്റമറ്റതായ ഹദീസുകൾ അങ്ങനെ തന്നെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് സയണിസമായി എന്ന് പറയുന്ന തലത്തിലേക്ക് മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ വളർന്നു വരുന്നു എന്നത് എത്രമാത്രം ഗൗരവപൂർവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോൾ ആരൊക്കെയാണ് സയണിസ്റ്റായത്? കാലങ്ങൾക്ക് മുമ്പേ ജീവിച്ച് മരിച്ചുപോയ ഇമാം അഹ്ലി സുന്ന എന്നറിയപ്പെട്ട ഇമാം ബുഖാരിയുടെ സ്വഹീഹ് പരിശോധിച്ച് അതിന് സാക്ഷ്യപത്രം നൽകിയ ഇമാം അഹ്മദ് ബിൻ ഹംബൽ, അതുപോലെ യഹ്യ ഇബ്നു മഈൻ, അലി ഇബ്നു മദീനി, ഇമാം നവവി, ഇമാം ഇബ്നു കസീർ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി, നമ്മുടെ കേരളത്തിലെ നമ്മുടെ മുൻഗാമികളായ എൻ വി അബ്ദുസ്സലാം മൗലവിയും അതുപോലെ തന്നെ ഷെയ്ഖ് മുഹമ്മദ് മൗലവിയും അടക്കമുള്ള ആളുകൾ സയനിസ്റ്റുകളായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇനി ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സയനിസ്റ്റ് കൂടിയായിരുന്ന ഇന്ത്യ കണ്ട ലോക ലോകം കണ്ട വലിയ പണ്ഡിതൻ കൂടിയായ വിശ്രുതനായ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറയുന്ന ലോകപ്രശസ്തമായ ഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അമ്മ സ്വഹീഹാൻ, ഈ രണ്ട് സ്വഹീഹുകൾ എന്നത് ഫഖദ് ഇത്തഫഖൽ മുഹദ്ദിസൂന അലാ അന്ന ജമീഅ മാ ഫീഹിമാ മിനൽ മുത്തസിലിൽ മർഫൂഇ സ്വഹീഹുൻ ബിൽ ഖത്അ, ഖണ്ഡിതമായി ഈ രണ്ട് സ്വഹീഹുകളിലുള്ളതൊക്കെയും സ്വഹീഹാണ് എന്നത് ഇസ്ലാമിക ലോകത്തെ തലമുതിർന്ന മുഹദ്ദിസീങ്ങളായ പണ്ഡിതന്മാർ ഏകോപിച്ചു പറഞ്ഞ കാര്യമാണ്. ആ വാചകത്തിന്റെ അവസാനം അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും, ഇതിലുള്ള ഹദീസുകളെ നിഷേധിക്കുകയൊന്നും വേണ്ട, ഇതിലുള്ള ഹദീസുകളെ നിഷേധിക്കുകയൊന്നും വേണ്ട. വഅന്ന കുല്ലമൻ യുഹവ്വിനു അംറഹുമാ, ഇവ രണ്ടിനെയും സമൂഹത്തിൽ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ചാൽ തന്നെ, ഇവ രണ്ടിന്റെയും പ്രാധാന്യത്തെ നിസ്സാരവൽക്കരിക്കാൻ ഒരു മനുഷ്യൻ ശ്രമിച്ചാൽ തന്നെ, അവയുടെ കാര്യത്തെ നിസ്സാരമാക്കി കാണാൻ ശ്രമിച്ചാൽ തന്നെ, ഫഹുവ മുബ്തദിഉൻ മുത്തബിഉൻ ഗൈറ സബീലിൽ മുഅ്മിനീൻ, അയാൾ ഒരു ശരിയായ നിലപാടുകാരനല്ല, അയാൾ മുബ്തദിആണ്, മുത്തബിഉൻ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ഇസ്ലാമിക ലോകം മുഴുവൻ ഏകോപിച്ച് അംഗീകരിച്ചു വരുന്ന ആ പാതയിൽ നിന്ന് വ്യതിചലിച്ച മറ്റേതോ പാത പിന്തുടരുന്ന ആളാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും.